ദിനേശൻ കൂട്ടുകാരുമായി ഒരു ബാറിലായിരുന്നു. എനിക്ക് കട തിരിച്ചു വേണം, അതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ പറ. പെട്ടെന്ന് എന്ത് ചെയ്യാനാണ്? അത് അവരുടെ പേരിലുള്ള കടയല്ലേ. നീ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല ദിനേശ്, സോണി പറഞ്ഞു. നീ ഒരു വക്കീലല്ലേ, എന്തെങ്കിലും ചെയ്യണം. ഞാനൊന്ന് ആലോചിക്കട്ടെ. മതിയടാ, നിർത്താം, ഇപ്പോൾ തന്നെ നീ ഓവറായി, ബിജുവും പറഞ്ഞു. നിന്നെ ഞങ്ങൾ കൊണ്ടാക്കാം, ബിജുവും സണ്ണിയും ദിനേശിനോട് പറഞ്ഞു. വേണ്ട വേണ്ട, ഞാൻ പോയിക്കോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവർ കാറിൽ കയറിപ്പോയി. ദിനേശ് ബൈക്കിൽ കയറി. അങ്കിളിന്റെ വീട്ടിലേക്ക് തന്നെ പോകാം. കടകൾ എങ്ങനെയെങ്കിലും അങ്കിളിന്റെ പേരിലേക്ക് ആക്കിയാൽ തനിക്ക് എളുപ്പമാണ്. നവീനും കൂട്ടുകാരും ചേർന്ന് പാർവതിയെ ഉപദ്രവിക്കുന്നത് താൻ കണ്ടതാണ്. നവീനോട് അതും പറഞ്ഞ് ക്യാഷ് വാങ്ങിയിരുന്നു. ബാംഗ്ലൂർ കട തുടങ്ങാൻ സഹായിച്ചത് നവീനായിരുന്നു. അങ്കിളിനെ വശത്താക്കാൻ അത് മാത്രം മതി. കൊറോണ ആയതുകൊണ്ട് പോലീസ് ചെക്കിങ് കാണില്ല വഴിയിൽ. അതുകൊണ്ട് തന്നെയാണ് കുടിച്ചിട്ട് ബൈക്ക് ഓടിക്കുന്നത്. അങ്കിളിനോട് ഗൗരവമായി നാളെ തന്നെ സംസാരിക്കണം, തനിക്കത് കിട്ടിയേ തീരൂ. അഭിരാമി എന്ന് വിളിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നാട്ടിലേക്ക് വരാൻ സമ്മതിച്ചതും. രണ്ട് പെൺകുട്ടികളാണ്, അങ്കിളിന് എന്തിനാ അതൊക്കെ? അവൻ ഓരോന്നാലോചിച്ച് എം സി റോഡിലൂടെ ബൈക്ക് ഓടിച്ചുകൊണ്ട് വരികയായിരുന്നു. രാത്രി പത്തരയായി. അവൻ നേരെ ബൈപ്പാസ് റോഡിലേക്ക് കയറി. പത്ത് മണിക്ക് ശേഷം അതിലെ വലിയ തിരക്കില്ല. വീട്ടിലേക്കുള്ള പോക്കറ്റ് റോഡിലേക്ക് കയറുന്നതിന് മുൻപ് ഒരു വളവുണ്ട്. വഴിവിളക്കുള്ളതാണ്. ഫ്യൂസായെന്ന് തോന്നുന്നു. രണ്ട് മൂന്ന് ദിവസം പുറകെ നടക്കണം ഒന്ന് ഇടണമെങ്കിൽ. വോട്ട് ചോദിക്കാൻ മാത്രം പല്ല് കാണിച്ചു വരും. പിന്നെ ആ പല്ലൊന്ന് കാണണമെങ്കിൽ അഞ്ചു വർഷം കഴിയണം. പെട്ടെന്നാണ് ഒരു വലിയ ശബ്ദത്തോടെ ബൈക്ക് നിന്നത്. ഇതെന്ത് പറ്റി? ദിനേശ് ബൈക്കിൽ നിന്നും ഇറങ്ങി. മഴ പെയ്യാനാണെന്ന് തോന്നുന്നു. ഒരുവിധം ശക്തിയായി കാറ്റ് വീശുന്നുണ്ട്. അവനൊരു തെറിയും വിളിച്ച് ബൈക്കിൽ ആഞ്ഞു ചവിട്ടി. ഇനി എന്ത് ചെയ്യും? പെട്രോൾ തീർന്നതാവും മിക്കവാറും. അത് തന്നെ കാര്യം. അഴിക്കാനും മറന്നുപോയി. ഭയങ്കരമായൊരു കാറ്റ് വീശി. നരികൾ ഓരിയിടുന്നുണ്ടായിരുന്നു. ഒരു മനുഷ്യരെ പോലും കാണുന്നില്ല. ഉള്ളിലൊരു പേടി തോന്നി. പുല്ല്, ആവശ്യമില്ലാത്തതൊക്കെയാ മനസ്സിലേക്ക് വരുന്നത്. എവിടുന്ന് ഒരു കറുത്ത പട്ടി ദിനേശിന്റെ അരികിലേക്ക് വന്നു. വളരെ കാലമായി പരിചയമുള്ള പോലെ അത് അവന്റെ ദേഹത്തേക്ക് ചാടിക്കയറി. അവൻ അതിനെ തട്ടിമാറ്റുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും അത് ദേഹത്തേക്ക് ചാടിക്കയറിക്കൊണ്ടിരുന്നു. ഒരു അരമണിക്കൂറോളം അത് തുടർന്നു. ഇതെന്ത് സാധനം, പോകുന്നില്ലല്ലോ, ശല്യം. ദൂരെ നിന്നും ഒരു മെഴുകുതിരിവെട്ടം അവൻ കണ്ടു. ഭാഗ്യം, ആരോ വരുന്നുണ്ട്. ഒരു വൃദ്ധൻ കൂനി പിടിച്ചു നടന്നു വരുന്നു. കയ്യിൽ മെഴുകുതിരി കത്തിച്ച് പിടിച്ചിരിക്കുന്നു. അദ്ദേഹം അടുത്തു വന്നപ്പോൾ ദിനേശിനെയും പട്ടിയെയും മാറി മാറി നോക്കി. കുറെ നേരമായോ ഇത് തുടങ്ങിയിട്ട്? അതേ കാരണോരെ, കുറെ നേരമായി, അവൻ വൃദ്ധന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഒരു വേള അവന്റെ ശ്വാസം നിലച്ചതുപോലെ തോന്നി. അഴുകി ദ്രവിച്ച പോലത്തെ ശരീരം, കണ്ണുകൾ ചുവന്നു തുറിച്ച് പുറത്തേക്ക് നിൽക്കുന്നു. അയാളെ കണ്ടപ്പോൾ പട്ടി ദിനേശനെ വിട്ട് അയാളുടെ അരികിലേക്ക് പോയി. ദിനേശ് ഒരു തളർച്ചയോടെ ബൈക്കിൽ കൈപിടിച്ചു.
കുടിച്ചതെല്ലാം ആവിയായി പോയതുപോലെ അവൻ ദയനീയമായി അയാൾ നിന്ന സ്ഥലത്തേക്ക് നോക്കി. അയാളെ കാണുന്നില്ല, പട്ടിയുമില്ല. തൻ്റെ തോന്നലായിരുന്നു. പക്ഷേ ഇത്രയും നേരം ആ പട്ടി തൻ്റെ അടുത്തുണ്ടായിരുന്നല്ലോ. വിയർപ്പ് കണങ്ങൾ ഇറ്റിറ്റു വീണുകൊണ്ടിരുന്നു. വീട്ടിലേക്ക് ഓടിപ്പോയാലോ? കാലുകൾ നിശ്ചലമായിരിക്കുന്നു, അനങ്ങുന്നില്ല. തൊണ്ട വരളുന്നത് പോലെ. സ്വരം പുറത്തേക്ക് വരുന്നില്ല. അവൻ ധൈര്യം സംഭരിച്ച് വീണ്ടും ഒന്ന് ഉച്ചത്തിൽ അലറി നോക്കി. ഭാഗ്യം, പുറത്തേക്ക് ഒച്ച വരുന്നുണ്ട്. അവൻ ഒന്നുകൂടി ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കി. അപ്പോഴാണ് എതിർവശത്തുകൂടി ആരോ ഒരാൾ ഓടി വരുന്നത് കണ്ടത്. രക്ഷപ്പെട്ടു. അടുത്ത് വന്നപ്പോഴാണ് ആളെ വ്യക്തമാകുന്നത്. അതൊരു സ്ത്രീയായിരുന്നു. ചേട്ടാ രക്ഷിക്കണേ, എന്നെ കുറെ പേര് ആക്രമിക്കാൻ വരുന്നു. അവളാകെ പരിഭ്രമിച്ചിരുന്നു. ആരാ ഉപദ്രവിക്കാൻ വരുന്നത്? അവർ എൻ്റെ പുറകെ ഉണ്ട്. നീ എൻ്റെ പുറകിലേക്ക് നിന്നോളൂ. അവൾ അവൻ്റെ പുറകിലായി നിന്നു. ഒന്നുമില്ലെങ്കിലും ഒരു കൂട്ടായല്ലോ അവൻ വിചാരിച്ചു. പെട്ടെന്നാണ് അവന് അന്തരീക്ഷത്തിൽ ഉയർന്നതായി തോന്നിയത്. കാല് നിലത്ത് കുത്തിയിട്ടില്ല, പുറകിൽ കൂടി കഴുത്തിൽ പിടിച്ചുയർത്തിയിരിക്കുന്നു. ആരാവൻ? വിറയലോട് ചോദിച്ചു. നിനക്കെന്നെ അറിയില്ലേ? പെട്ടെന്ന് അവൻ താഴേക്ക് വീണു. ചുരുണ്ടു വീണവൻ മുഖമുയർത്തി നോക്കി. അവൾ അട്ടഹസിക്കുന്നു. എവിടുന്നോ ഒരു മിന്നൽ പ്രത്യക്ഷപ്പെട്ടു. പുറകെ വലിയ ശബ്ദത്തിൽ ഇടമുഴ ഇടിമുഴക്കവും. ഭയാനകമായ അവളുടെ രൂപം കണ്ട് അവൻ പേടിച്ച് മുഖം പൊത്തി. കൈകാലുകൾ തളരുന്നു, ശരീരം വിറയ്ക്കുന്നു. ഉഗ്രരൂപം പൂണ്ട് അവൾ ദിനേശിന്റെ നേരെ അലറിക്കൊണ്ട് ചെന്നു. തീഗോളങ്ങൾ അന്തരീക്ഷത്തിൽ പൊങ്ങി പൊങ്ങി പോകുന്നു. വികൃതമായ മുഖം, ചുണ്ടുകളിൽ ചോരനാക്ക് പുറത്തേക്ക് തള്ളി നിൽക്കുന്നു. തുറിച്ചു വരുന്ന ചുവന്ന കണ്ണുകൾ. എനിക്ക് നിന്റെ ചോര വേണം. അവൾ തന്നെ കൊല്ലാൻ പോകുന്നു എന്നുറപ്പായപ്പോൾ ദിനേശന്റെ ബോധം നിലച്ച് വഴിയിലേക്ക് വീണു. രാവിലെ റോഡിലൂടെ പോയ ലോറിക്കാരാണ് ദിനേശിനെ കണ്ടത്. അയാൾ ലോറി ഒതുക്കി ഇറങ്ങി നോക്കിയിരുന്നു. ജീവനുണ്ട് എന്ന് മനസ്സിലായപ്പോൾ മുഖത്തേക്ക് വെള്ളം തളിച്ചു. അയാൾ മെല്ലെ കണ്ണു തുറന്നു. സ്ഥലകാലബോധമുണ്ടായപ്പോൾ അയാൾ ചാടി എഴുന്നേറ്റു. തൻ്റെ കയ്യിലും മുഖത്തുമെല്ലാം തടവി നോക്കി. ഒന്നും പറ്റിയില്ല. തന്നെ കൊന്നില്ലേ? താൻ എന്തൊക്കെയാ പറയുന്നത്? ലോറിക്കാരൻ ചോദിച്ചു. തനിക്കെന്താ പറ്റിയത്? അത് പാർവതി പാർവതി എന്നെ കൊല്ലാൻ നോക്കി. ഇന്നലെ ഏത് ബ്രാൻഡായിരുന്നു അനിയൻ അടിച്ചത്? അവൻ ദേഷ്യം വന്നെങ്കിലും പുറമേ കാണിച്ചില്ല. ബൈക്കിലെ പെട്രോൾ തീർന്നു. അയാൾ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കി. കുഴപ്പമില്ലല്ലോ, അത്യാവശ്യം പോകാനുള്ള പെട്രോളുണ്ട്. ദിനേശിനൊന്നും മനസ്സിലായില്ല. അവൻ വേഗം ബൈക്കിൽ കയറി വീട്ടിലേക്ക് പോയി. നീ ഇന്നലെ രാത്രി എവിടെയായിരുന്നു? അങ്കിൾ ചോദിച്ചു. അത് ഞാൻ കൂട്ടുകാരൻ്റെ കൂടെ. നീ ഒട്ട് വന്നതുമില്ല, ബാക്കിയുള്ളവരുടെ ഉറക്കവും പോയി. അങ്കിൾ എന്തിനാ എന്നെ കാത്തിരുന്നത്? അയ്യോ, നിന്നെ കാത്തിരുന്നതല്ല, ഇവിടെ പാർവതി വന്നിരുന്നു. പാർവതിയോ? അവൻ വിറച്ച് വിറച്ച് ചോദിച്ചു. ലക്ഷ്മിയുടെ അടുത്താ വന്നത്.
അങ്കിൾ എന്തൊക്കെയാ പറയുന്നത്? ലക്ഷ്മി ഉറക്കത്തിൽ ഞെട്ടിയെഴുന്നേറ്റു. പാർവതി അവളെ കൊല്ലാൻ വന്നു എന്നാണ് പറഞ്ഞത്. അപ്പോഴാണ് അവൻ ഓർമ്മ വന്നത് അത് പാർവതി ആക്സിഡന്റ് മരിച്ച സ്ഥലമായിരുന്നു എന്ന്. അവൻ വേഗം റൂമിലേക്ക് പോയി ഡ്രസ്സൊക്കെ ബാഗിലെടുത്ത് വെച്ചു. നീ എവിടെ പോകുവാ? ഞാൻ ബാംഗ്ലൂർക്ക് തിരിച്ചു പോകുന്നു. അഭിരാമി വിളിച്ചിരുന്നു. അവൾക്ക് തനിയെല്ലാം നോക്കി നടത്താൻ കഴിയില്ല. അവിടെ എന്തോ പ്രശ്നമുണ്ട്. ഞാനിന്ന് ഇന്റർസിറ്റിക്ക് തിരിച്ചു പോകും. പ്രണവ് ഒന്ന് വേഗം പോ, സിയോന പറഞ്ഞുകൊണ്ടിരുന്നു. കുറച്ച് സമയം ഒന്ന് വാ പൂട്ടാമോ സിയു? ഇത് റോഡാണ്, ട്രാഫിക് കാണുന്നില്ലേ നീ? എന്നാലും ചേച്ചി എത്തും മുമ്പേ നമുക്ക് എയർപോർട്ടിലെത്തണം. എത്ര ദിവസമായി ഞാൻ കാത്തിരിക്കുന്നു ചേച്ചിയെ കാണാൻ. ഫ്ലൈറ്റ് ടൈം എപ്പോഴായിരുന്നു? അതും മറന്നോ? പന്ത്രണ്ടരയ്ക്ക്. നമ്മൾ അതിനു മുൻപ് എത്തും, നീ ടെൻഷൻ ആവണ്ട. ഇനി രണ്ടു മണിക്കൂറുണ്ടല്ലോ. എത്ര വർഷം കൂടിയ ചേച്ചിയല്ലേ, ആരെയും കാണാതെ പാവം. ചെറിയച്ഛൻ വിളിച്ചിരുന്നോ? സിയോന ചോദിച്ചു. ഫ്ലൈറ്റിൽ കയറും മുമ്പ് വിളിച്ചിരുന്നു. പാർവിനെ തന്നെ അയക്കാൻ മടിയായെന്ന് പറഞ്ഞു. അവിടുത്തെ കാര്യങ്ങളാകെ കുഴപ്പമല്ലേ. ചേച്ചിയും ചെറിയച്ഛനും ഒരുമിച്ച് വരുമ്പോൾ അതൊക്കെ ചെറിയച്ഛൻ എന്തെങ്കിലും ചെയ്തോളും. ദൈവത്തെ പോലെയാ ഓരോ പ്രതിസന്ധിയിലും എൻ്റെ മുമ്പിൽ അവതരിക്കുന്നത്. അദ്ദേഹം എന്ത് തീരുമാനമെടുത്താലും നല്ലതിനാവും. നമ്പ്യാരുടെ ആളുകൾ എന്നെ ബോധം കെടുത്തിയ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയത് അവിടെ ആർക്കോ വിൽക്കാനായിരുന്നു. എന്നെ വണ്ടിയുടെ പുറകിൽ കെട്ടിയിട്ടിരുന്നു. അങ്ങോട്ട് പോകുന്ന ചരക്ക് വണ്ടി, ഡ്രൈവറും വേറെ രണ്ടുപേരും. ഇടയ്ക്ക് ബോധം വീണപ്പോൾ എനിക്കെല്ലാം ഓർമ്മ വന്നു. എൻ്റെ ജന്മദിനത്തിൻ്റെ തലേന്ന് അയാളുടെ ആളുകൾ അവിടെ എത്തി. പപ്പ കടയിലെ ജോലിക്കാരോട് സംസാരിക്കുകയായിരുന്നു. അമ്മ അടുക്കളയിലായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് വന്നിരുന്നു. അവരോടൊപ്പം ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി എൻ്റെ ടോബിയെ കാണിക്കാൻ. ആളുകൾ വരുന്നത് കൊണ്ട് അവനെ കൂട്ടിലിട്ടിരുന്നു. അത് പുറകുവശത്ത്. അവിടെ പുറകിലായി ഒരു ഇടവഴിയുണ്ട്, അധികം ആരും നടക്കാത്തൊരു വഴി. അതിലെയായിരുന്നു അവർ വന്നത്. ഒരു പക്ഷേ അവർ ടോബിയെ എന്തെങ്കിലും കൊടുത്തു മയക്കിയിരിക്കാം. അവൻ ഉറങ്ങുകയാണ് എന്ന് പറഞ്ഞ് അവർ തിരിച്ചുപോയി. ഞാൻ അവൻ്റെ അടുത്ത് നിന്ന് അവനെ വിളിച്ചുകൊണ്ടിരുന്നു. കൂട് തുറക്കാൻ പോയപ്പോഴായിരുന്നു എന്നെ എന്തോ മണപ്പിച്ച് ബോധം കെടുത്തിയത്. ബോധം വരുമ്പോൾ വണ്ടിയിലായിരുന്നു. ഇടക്ക് വണ്ടി നിർത്തി എന്നെ വന്ന് നോക്കും. ഞാൻ ഉറങ്ങുന്ന പോലെ കിടക്കും. അപ്പോഴാണ് ഒരാൾ നമ്പ്യാരെ വിളിക്കുന്നത് കേട്ടത്. എന്നെ കൊന്നുകളയാൻ പറഞ്ഞായിരുന്നു കൂട്ടത്തിലുള്ളവരോട് പറയുന്നുണ്ടായിരുന്നു. സിയോനയുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. അവൻ കാണാതെ അവൾ അത് തുടച്ചുകൊണ്ടിരുന്നു. നീ ഉറങ്ങിയോ? പ്രണവ് ചോദിച്ചു. ഇല്ല, കേൾക്കുന്നുണ്ട്, ബാക്കി പറഞ്ഞു. നിന്റെ സ്വരം എന്താ വല്ലാണ്ടേ? ഏയ് ഒന്നുമില്ലടാ. നീ കരഞ്ഞോ സിയു? ഇല്ല, നീ ബാക്കി പറയ, കേൾക്കട്ടെ. അങ്ങനെ എനിക്ക് മനസ്സിലായി എന്നെ കൊല്ലാൻ കൊണ്ടുപോവുകയാണെന്ന്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം ഞാൻ അതിയായി ആഗ്രഹിച്ചു. ഞാൻ എൻ്റെ കൈ ഉയർത്തി വീശി കാണിച്ചുകൊണ്ടിരുന്നു. പുറകിൽ വന്ന് ആരെങ്കിലും കണ്ടാലോ? പ്രതീക്ഷയൊക്കെ പോയി. എവിടെയോ വണ്ടി നിർത്തി. എന്നെ വന്ന് നോക്കിയിട്ട് അവർ ആഹാരം കഴിക്കാൻ പോയി. ഞാൻ ഉണരാതിരുന്നപ്പോൾ ഒരാൾ ശ്വാസമുണ്ടോ എന്ന് വന്ന് നോക്കിയിരുന്നു. അധികം സമയം പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നറിയാമായിരുന്നു. അവർ ആഹാരം കഴിക്കാൻ പോയ സമയം ആരോ വണ്ടിയുടെ പുറകിലൂടെ ചവിട്ടിക്കയറുന്ന ശബ്ദം കേട്ട് ഞാൻ കണ്ണടച്ചു. അവർ ആരോ ആയിരിക്കുമെന്ന് വിചാരിച്ചു.
മോനെ എന്നൊരു വിളി. ഞാൻ കണ്ണു തുറന്നു. എനിക്ക് പെട്ടെന്ന് കരച്ചിൽ വന്നു. രക്ഷിക്കുമോ എന്ന് ഞാൻ ചോദിച്ചു. മിണ്ടരുത് എന്ന് കൈകൊണ്ട് കാണിച്ച് എന്നെ കെട്ടഴിച്ചു. എന്നെ പിടിച്ച് താഴെ ഇറക്കി. പുറകിൽ അദ്ദേഹത്തിൻ്റെ കാറുണ്ടായിരുന്നു. പുറകിൽ കയറ്റി എന്നോട് കുനിഞ്ഞിരിക്കാൻ പറഞ്ഞു. വന്ന വഴിയിൽ തന്നെ തിരിച്ചുപോയി. ഞാൻ ആരെന്നോ എന്താണെന്നോ ഒന്നും അറിയാതെ അത്ര റിസ്ക് എടുത്ത് ഒറ്റ പോക്കായിരുന്നു. കുറേ ദൂരം ചെന്നപ്പോൾ ഞാൻ നിവർന്നിരുന്നു. ആ പോക്ക് ചെന്ന് നിന്നത് അങ്ങ് കാഞ്ഞിരപ്പള്ളിയിൽ ഒരു വലിയ വീടിന് മുമ്പിലായിരുന്നു. എനിക്കൊരു മുറി കാണിച്ചു തന്നു. കുളിച്ചിട്ട് വരാൻ പറഞ്ഞു. ഞാൻ കുളി കഴിഞ്ഞ് വന്നപ്പോൾ ബെഡിൽ ഡ്രസ്സ് എടുത്ത് വെച്ചിരുന്നു. അതെങ്ങനെ എൻ്റെ പ്രായത്തിലൊരു ഡ്രസ്സ് കിട്ടിയെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ വസ്ത്രം മാറി പുറത്തേക്ക് ചെന്നു. മേശയ്ക്ക് ചുറ്റും ആരൊക്കെയോ ഇരുന്ന് നല്ല ചൂടുള്ള ദോശയും ചമ്മന്തിയും എനിക്ക് തന്നു. അത് ആരൊക്കെയായിരുന്നു? സിയോന അവനോട് ചോദിച്ചു. എന്നെ രക്ഷപ്പെടുത്തിയത് സഹദേവൻ, ചെറിയച്ഛൻ, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ മഹാദേവൻ, എൻ്റെ അച്ഛൻ, അമ്മ പത്മിനി, മുത്തശ്ശി അംബികാദേവി, ചെറിയമ്മ ഊർമിള, അവരുടെ മകൾ ലക്ഷ്മി എന്ന ലച്ചു. ആഹാരം കഴിച്ച ശേഷം മുത്തശ്ശി എൻ്റെ അരികിൽ വന്ന് മോന് യാത്രാക്ഷീണം ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാനില്ല എന്ന് തലയാട്ടി. മുത്തശ്ശിയുടെ മടിയിൽ കിടന്നോളൂ എന്ന് പറഞ്ഞു. എനിക്കതൊരു ആശ്വാസമായിരുന്നു. എൻ്റെ മുടിയിഴയിലൂടെ മുത്തശ്ശി തലോടിക്കൊണ്ടിരുന്നു. ദൈവമാണ് മോനെ തിരികെ കൊണ്ടുവന്നത്, മുത്തശ്ശി പറഞ്ഞു. അതെന്താ മുത്തശ്ശി? നീ എൻ്റെ പ്രണവകുട്ടനല്ലേ? എൻ്റെ പേരെങ്ങനെ അറിഞ്ഞതാവും? ഞാൻ ആശ്ചര്യം പൂണ്ടു. ഞാനൊന്നും പറഞ്ഞില്ല. ഓരോരുത്തരായി ഞങ്ങൾക്ക് ചുറ്റും വന്നിരുന്നു. ഒടുവിൽ ചെറിയച്ഛനും എല്ലാവരും എന്നെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ ഞാൻ എന്നെക്കുറിച്ച് അവരോട് പറഞ്ഞു. പെട്ടെന്ന് ചെറിയച്ഛനും അച്ഛനും എനിക്ക് പുതിയ ഡ്രസ്സ് വാങ്ങാൻ പോയി. വീട്ടിൽ സദ്യ ഉണ്ടാക്കി പായസം വെച്ചു. എൻ്റെ പിറന്നാൾ ആഘോഷം നടത്തി. രാത്രി മുത്തശ്ശിയുടെ കൂടെയാണ് ഞാൻ കിടന്നത്. പെട്ടെന്ന് എല്ലാവരുമായി അടുത്തു. ജോലിക്കാരൊക്കെ പ്രണവ് മോൻ എന്ന് വാത്സല്യത്തോടെ വിളിച്ചു. എന്താ നീ വീട്ടിൽ വിളിക്കാതിരുന്നത്? സിയോന ചോദിച്ചു. അതിനു പിന്നിൽ ചെറിയച്ഛനായിരുന്നു. എന്നെ കാണാത്തത് കൊണ്ട് ഉറപ്പായും കേസ് കൊടുത്തിരിക്കും. വീട്ടിലേക്ക് വിളിക്കുന്ന കോളുകൾ പരിശോധിച്ചാൽ എവിടുന്ന് ആര് എന്നൊക്കെ മനസ്സിലാവും. ഉറപ്പായും പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ നമ്പ്യാരുടെ ആളുകളുണ്ടാവും. ഓ, അങ്ങനെ പിടികിട്ടി, സിയോന പറഞ്ഞു. പിന്നെ എങ്ങനെ നീ മഹാദേവന്റെയും പത്മിനിയുടെയും മകനായി? അതോ, അത് അച്ഛനും അമ്മയ്ക്കും ഒരു മോനുണ്ടായിരുന്നു, പ്രണവ് എന്ന പേരിൽ. എന്നേക്കാൾ രണ്ടു വയസ്സ് മൂത്തതായിരുന്നു. ദുബായിൽ അച്ഛനൊരു ബിസിനസ് ഉണ്ടായിരുന്നു. മോൻ അവിടെയാണ് പഠിച്ചിരുന്നത്. ഒരു ദിവസം ദുബായ് ഫെസ്റ്റിവൽ കാണാൻ പോയതായിരുന്നു അച്ഛനും അമ്മയും പ്രണവും. കാർ ആക്സിഡന്റായി പ്രണവ് സ്പോട്ടിൽ മരിച്ചു. ഒരു ട്രക്കുമായി കൂട്ടിയിടിച്ചതായിരുന്നു. അമ്മയ്ക്കും അച്ഛനും സീരിയസ് ആണ്. അമ്മ ഒരു വർഷത്തോളം കോമയിലായിരുന്നു. അച്ഛൻ പെട്ടെന്ന് റിക്കവറായി. മകൻ മരിച്ചു എന്ന് ആരോടും പറയാൻ അച്ഛന് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത ബന്ധുക്കൾ മാത്രമേ എല്ലാം അറിഞ്ഞിരുന്നുള്ളൂ. അങ്ങനെയാണ് മൂവാറ്റുപുഴയിൽ നിന്ന് കാഞ്ഞിരപ്പള്ളിയിൽ പോയി വീട് വാങ്ങിയത്. അതുകൊണ്ട് അവിടെ എല്ലാവരും ഞാൻ ദുബായിൽ നിന്നും എത്തിയതാണ് എന്ന് തന്നെ കരുതി. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എത്തുമെന്ന്. പ്രണവ് ചിരിച്ചു. അറിഞ്ഞതേയില്ല, സിയോന പറഞ്ഞു.
നീ എപ്പോഴാ ദുബായിലേക്ക് പോയത്? സിയോന ചോദിച്ചു. എൻ്റെ പ്ലസ് ടു പഠനം മുതൽ അവിടെയായിരുന്നു. ഇപ്പോഴാണോ നിനക്ക് സമയം കിട്ടിയത്? പ്രണവ് ചോദിച്ചു. ഇപ്പോഴാടാ ഒരു മൂഡ് വന്നത്. വണ്ടി പാർക്ക് ചെയ്തതിനു ശേഷം അവർ മെല്ലെ എൻട്രൻസിലേക്ക് നടന്നു.